ലൈംഗികാരോപണം നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് വനിതാ നേതാക്കൾ ശക്തമായ നിലപാടാണ് എടുത്തത്. പാർട്ടിയുടെ ഏക വനിതാ MLA ആയ ഉമാ തോമസും ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്തുനിന്ന് തന്നെ മാറി നിൽക്കണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചു. പക്ഷേ ഈ ആവശ്യം ഉന്നയിച്ചതിന്റെ പേരിൽ അവർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. സാധാരണഗതിയിൽ എതിരാളികൾക്കെതിരെയാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ സ്വന്തം പാളയത്തിലുള്ളവർ, കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് വനിതാ നേതാക്കൾക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിനെതിരെ CPM ശക്തമായി തന്നെ രംഗത്ത് വന്നു. ഒരമ്മയുടെ അഭിപ്രായമാണ് ഉമാ തോമസ് പ്രകടിപ്പിച്ചതെന്നായിരുന്നു DYFIയുടെ പ്രതികരണം. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിനെയും ഉന്നം വെച്ച് ശക്തമായ വിമർശനമുണ്ടായി. ഷാഫി പറമ്പിലിന്റെ വെട്ടുകിളി കൂട്ടമാണ് ഈ സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് DYFI നേതാവ് VK Sanoj ആരോപിച്ചു.
സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിൻ്റെ സൈബർ കൂട്ടങ്ങൾ, വെട്ടുകിളികൾ കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്ന പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി വെർബൽ റേപ്പിങ്ങിനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇതിൻ്റെ പിന്നിൽ ഷാഫി പറമ്പിൽ MP ആണ്.
വനിതാ നേതാക്കളെ വ്യക്തിഹത്യ നടത്തുന്നത് കോൺഗ്രസ് അനുഭാവികളാണെന്നും ഇതിന് കോൺഗ്രസിന്റെ മൗനാനുവാദം ഉണ്ടെന്നുമായിരുന്നു മന്ത്രി MB രാജേഷിന്റെ ആരോപണം.
എല്ലാവരെയും വ്യക്തിഹത്യ നടത്തുക, അത് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അവരെയെല്ലാം വ്യക്തിഹത്യ നടത്തുക എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടു കൂടിയിട്ടല്ലേ ഉമാ തോമസിനെതിരായിട്ടുള്ള ഈ സൈബർ ആക്രമണം, സൈബർ ലിഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്?
എന്നാൽ അണികളുടെ അധിക്ഷേപം സൈബർ ആക്രമണം അല്ല എന്നുള്ളതായിരുന്നു ഉമാ തോമസിന്റെ പ്രതികരണം. താൻ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തി, അതിനോടുള്ള അവരുടെ അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നതെന്ന് ഉമാ തോമസ് പറഞ്ഞു.
അത് നമ്മളൊരു ആക്രമണമാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവരുടെ അഭിപ്രായം അവർ പറയുന്നു. എന്തായാലും ആ വ്യക്തിഹത്യയോ എന്താ ആവട്ടെ, ഞാൻ അതൊന്നും വായിക്കാനേ പോയിട്ടില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്നും ഉറച്ചു നിൽക്കുന്നു എൻ്റെ അഭിപ്രായത്തിൽ.
വനിതാ നേതാക്കൾ നേരിടുന്ന സൈബർ ആക്രമണത്തിൽ കോൺഗ്രസ് നേതൃത്വം ഒരു പ്രതികരണവും ഇതുവരെയും നടത്തിയിട്ടില്ല. ഈ നിലപാട് സൈബർ ആക്രമണം നടത്തുന്നവർക്ക് മൗനാനുവാദമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്.